കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടി മീനാക്ഷിയുടെ വസ്ത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. വീഡിയോ തെറ്റായ ആംഗിളിൽ ഷൂട്ട് ചെയ്ത് മോശമായ രീതിയിൽ എഡിറ്റ് ചെയ്തിടുന്നുവെന്ന് ആരോപിച്ച് മീനാക്ഷി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മീനാക്ഷി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മീനാക്ഷിയുടെ പ്രതികരണം. വളരെ ലിബറലായ കുടുംബത്തിൽ നിന്നാണ് താൻ വരുന്നതെന്നാണ് മീനാക്ഷി പറയുന്നത്. തന്റെ അച്ഛൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് ഒന്നുമല്ല. പക്ഷേ അച്ഛൻ ആരോ വാട്സപ്പിൽ ഫോട്ടോയും വീഡിയോസുമെല്ലാം അയച്ചു കൊടുത്തു. ഈ ഡ്രസ്സിന് എന്താണ് കുഴപ്പമെന്നാണ് തന്റെ അച്ഛൻ ചോദിക്കുന്നത് എന്നാണ് മീനാക്ഷി പറയുന്നത്. എന്താണ് ഡ്രസ്സിന് പ്രശ്നമെന്ന് അച്ഛൻ അമ്മയോടും ചോദിച്ചു. തനിക്കൊന്നും അറിയില്ല, എന്തൊക്കെയോ ആളുകൾ പറയുന്നുണ്ടെന്നും പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് അമ്മയും പറഞ്ഞുവെന്നാണ് താരം പറയുന്നത്. തനിക്കോ തന്റെ വീട്ടുകാർക്കോ ഒന്നും പ്രശ്നമില്ല, പിന്നെ ആർക്കാണ് അതിൽ പ്രശ്നമുണ്ടാകേണ്ടത് എന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. തന്റെ വസ്ത്രധാരണ രീതിയെക്കുറിച്ചോ മറ്റോ എന്ത് വിവാദങ്ങളുണ്ടായാലും അതൊന്നും തന്നെ ബാധിക്കുന്നതല്ല. എവിടെയും താൻ അതിനോട് പ്രതികരിക്കാറുമില്ല. അഭിമുഖങ്ങളിൽ വന്നിരിക്കുമ്പോൾ മാത്രമാണ് അതേക്കുറിച്ച് സംസാരിക്കുന്നത് എന്നും അതും നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് അഭിപ്രായം എന്നൊക്കെ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ മാത്രമാണെന്നും സത്യം പറഞ്ഞാൽ തനിക്ക് അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്നും മീനാക്ഷി പറയുന്നു. മാത്രമല്ല ട്രോളുകളെ താൻ കാര്യമാക്കുന്നില്ല എന്നും ട്രോളുകളിലൊന്നും തളർന്നിരിക്കുന്ന വ്യക്തിയല്ല താനെന്നും അതൊക്കെ വായിച്ച് താൻ ചിരിക്കുകയാണ് ചെയ്യുന്നതെന്നും മീനാക്ഷി വ്യക്തമാക്കി. അതിന്റെ പിന്നാലെ നടക്കാൻ തനിക്ക് സമയമില്ല. തനിക്ക് അല്ലാതെ തന്നെ നൂറ് ടെൻഷനും സ്ട്രെസ്സുമുണ്ട്. അടുത്തിടെ തനിക്ക് അൺകംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന രീതിയിൽ ഒരു വീഡിയോ ഇറങ്ങി. താൻ പ്രൊഡക്ഷനിലാണ് ഇതേക്കുറിച്ച് പറഞ്ഞത്. മീനാക്ഷി നേരിട്ട് സംസാരിക്കേണ്ട, തങ്ങൾ സംസാരിച്ചോളാം എന്ന് പ്രൊഡക്ഷനിൽ നിന്ന് പറഞ്ഞു. പിന്നീട് ആ വീഡിയോ നീക്കം ചെയ്തു എന്നാണ് വിശ്വാസമെന്നും താരം പറയുന്നുണ്ട്. പൊതുസ്ഥലത്തായതുകൊണ്ടാണ് സ്വകാര്യതയിലേക്ക് കടന്നതെന്ന വാദം ചിലർ പറയുന്നു. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നും മീനാക്ഷി ചോദിച്ചു. ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ എടുക്കുമ്പോൾ മാത്രമാണ് തന്നെ ബാധിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഒരിക്കൽ താൻ പ്രതികരിച്ചത്. നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി എന്നെ ഷോക്കേസ് ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമാണ്. ഫാഷനും സ്റ്റൈലും എല്ലാം ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ. തനിക്ക് കംഫർട്ടബിൾ ആയ വേഷമാണ് താൻ ധരിക്കുന്നത്. ഡ്രസ്സിങ്ങിന്റെ സ്റ്റൈൽ നോക്കിയൊന്നും ഒരിക്കലും ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല എന്നും മീനാക്ഷി പറയുന്നു. കടകനാണ് മീനാക്ഷിയുടെ പുതിയ സിനിമ. ഹക്കീം ഷാജഹാനാണ് സിനിമയിൽ നായകനായി എത്തുന്നത്. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ ജനശ്രദ്ധ നേടാൻ കഴിഞ്ഞ താരമാണ് meenakshiraveendran. എന്നാൽ സിനിമാ രംഗത്ത് ഇന്ന് സജീവ സാന്നിധ്യമാണ് മീനാക്ഷി. മാലിക് എന്ന സിനിമയിലൂടെയാണ് മീനാക്ഷി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും മീനാക്ഷി ചർച്ചയാകാറുണ്ട്. വസ്ത്രധാരണത്തിന്റെ പേരിൽ തനിക്ക് നേരെ സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട് എന്ന് പലപ്പോഴും മീനാക്ഷി തന്നെ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.